ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മരണത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം. എല്ലാ ജീവികൾക്കും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ മൂന്ന് ശരീരങ്ങളുണ്ട്. സ്ഥൂല ശരീരം സ്ഥൂല പഞ്ചഭൂതങ്ങൾ കൊണ്ടും സൂക്ഷ്മ ശരീരം സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾ കൊണ്ടും കാരണശരീരം അജ്ഞാനം കൊണ്ടും നിർമ്മിച്ചതാണ്. മരണത്തോടെ എല്ലാ ജീവികളുടെയും സ്ഥൂല ശരീരം മാത്രമേ നഷ്ടമാകുന്നുള്ളൂ. സൂക്ഷ്മ ശരീരവും കാരണശരീരവും നിലനിൽക്കും. സ്ഥൂല ശരീരം നഷ്ടമാകുമ്പോൾ ആ ജീവൻ സൂക്ഷ്മ ശരീരത്തിലും കാരണശരീരത്തിലുമായി വർത്തിക്കുന്നു. ജാഗ്രത് അവസ്ഥയിൽ ഒരു ജീവൻ കാരണശരീരത്തിലിരുന്നു കൊണ്ട് സൂക്ഷ്മ ശരീരത്തിലൂടെ സൂക്ഷ്മ ശരീരത്തെ പ്രകാശിപ്പിക്കുന്നു. സ്ഥൂല ശരീരം നശിക്കുമ്പോൾ ആ ജീവന് രണ്ട് ശരീരം അവശേഷിക്കുന്നു. സ്ഥൂല ശരീരത്തിലിരുന്നപ്പോൾ സ്ഥൂല ശരീരം കൊണ്ട് ചെയ്ത എല്ലാ കർമ്മങ്ങളുടെയും ചിന്തകളുടെയും തെളിവ് സൂക്ഷ്മ ശരീരത്തിലടങ്ങുന്നു. അതിനെയാണ് വാസനയെന്ന് പറയുന്നത്. ഈ വാസനയാണ് ജനിതക വൈവിധ്യത്തിന് കാരണം. സ്ഥൂല ശരീരം നഷ്ടപ്പെട്ട ജീവന് രണ്ട് ശരീരങ്ങൾ ഉള്ളതുകൊണ്ട് സ്വപ്നവും സുഷുപ്തിയുമെന്ന രണ്ടവസ്ഥകളുമുണ്ട്. രണ്ടവസ്ഥകളുണ്ടെങ്കിലും ആ ജീവന് ആ അവസ്ഥകളും അവ്യക്തമാണ്. സ്ഥൂല ശരീരമുള്ളപ്പോൾ മൂന്നവസ്ഥകളും തമ്മിൽ മനസ്സിലാക്കിയത് ജാഗ്രത് അവസ്ഥയെ അപേക്ഷിച്ചാണ്. സ്ഥൂല ശരീരം നഷ്ടപ്പെട്ട ജീവന് മറ്റ് രണ്ടവസ്ഥകളും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. മരണത്തിനു ശേഷം കൂടുതൽ പാപപുണ്യങ്ങൾ ചെയ്ത ജീവന്മാർ അവരുടെ വാസനയ്ക്കനുസരിച്ച് ഒരു സങ്കല്പലോകം സൃഷ്ടിച്ചനുഭവിക്കുന്നു. അതാണ് നരകവും സ്വർഗവും. സ്ഥൂല ശരീരമില്ലാത്തതുകൊണ്ട് ആ നരകാനുഭവത്തിൽ നിന്ന് അവർക്ക് ഉണരാൻ കഴിയുന്നില്ല. അതനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വിശ്വസിച്ചേ മതിയാകൂ. പുണ്യപാപ കർമ്മഫലം കൊണ്ട് സ്വർഗനരകങ്ങൾ ഇങ്ങനെ അനുഭവിച്ചു തീരുമ്പോൾ വീണ്ടും സ്ഥൂല ശരീരം ലഭിക്കും. നമ്മൾ സ്വപ്നം കാണുമ്പോൾ അതിൽ സ്ഥൂല ശരീരത്തിന് യാതൊരു പങ്കുമില്ല. ഉറങ്ങുവാൻ തുടങ്ങുമ്പോൾ ഇന്ദ്രിയങ്ങൾ മനസ്സിലടങ്ങിയ മനസ്സുകൊണ്ട് സങ്കല്പിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളും മനസ്സും കൂടി ആ സങ്കല്പത്തെ ദൃശ്യവൽക്കരിച്ച് ജീവന് കാണിച്ചു കൊടുക്കുന്നു. അതാണ് സ്വപ്നം. അതുപോലെ സ്ഥൂല ശരീരം നഷ്ടപ്പെട്ട ജീവൻ പാപപുണ്യങ്ങൾ ഹേതുവായ നരകത്തെയും സ്വർഗത്തെയും അനുഭവിക്കുന്നു. സ്വപ്നം സൂക്ഷ്മ ശരീരത്തെ മാത്രം ആശ്രയിച്ചാണ് നടക്കുന്നത്. ഗാഢനിദ്രയിൽ ജീവൻ സൂക്ഷ്മ ശരീരത്തെയും വിട്ട് കാരണശരീരത്തിൽ നിൽക്കുന്നു. ഇന്ദ്രിയങ്ങൾ മനസ്സിലും ലയിച്ച് മനസ്സും ലയിക്കുമ്പോഴാണ് കാരണശരീരം അനുഭവമാകുന്നത്. അവിടെ ബാഹ്യലോകത്തെ അറിയാനുള്ള എല്ലാ ഉപകരണങ്ങളും ലയിച്ചു. അതുകൊണ്ട് നിദ്രയിൽ ജീവൻ ഒന്നും അറിയുന്നില്ല. സ്ഥൂല ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലുമായി നിൽക്കുന്ന ജീവൻ കാരണശരീരം നശിക്കുന്നതുവരെ ഇല്ലാതാകുന്നില്ല. ഒന്നുകിൽ ഏതെങ്കിലും സ്ഥൂല ശരീരത്തിൽ മാറി മാറിയിരിക്കും, അല്ലാത്തപ്പോൾ സൂക്ഷ്മ ശരീരത്തിലും. അതായത് ജനിക്കുകയെന്ന് പറയുന്നത് സ്ഥൂല ശരീരത്തിലേക്ക് വരുന്നതാണ്. മരണമെന്ന് പറയുന്നത് ജീവൻ സൂക്ഷ്മ ശരീരത്തിലിരിക്കുന്നതിനെയാണ്. മരണത്തോട് ജീവൻ സൂക്ഷ്മ പ്രകൃതിയിൽ ലയിച്ചു കിടക്കും. പിന്നീട് അനുകൂലമായ സാഹചര്യമുണ്ടാവുമ്പോൾ വീണ്ടും സ്ഥൂല ശരീരത്തെ പ്രാപിക്കും. കൊടും വേനലിൽ ഒരു പുല്ലുപോലും മുളയ്ക്കാതിരുന്ന മണ്ണിൽ വർഷകാലം ആകുന്നതോടുകൂടി പുല്ലുകളായി മുളച്ചു വരുന്നത് മണ്ണിൽ ലയിച്ചു കിടന്ന വിത്തുകളാണ്. അതുപോലെ ജീവൻ വീണ്ടും അനുകൂല സാഹചര്യമുണ്ടാകുമ്പോൾ സ്ഥൂല ശരീരം പ്രാപിച്ച് പ്രത്യക്ഷനാകുന്നു. അല്ലാതെ ജീവൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. സൂക്ഷ്മ ശരീരത്തിലിരുന്ന് പ്രവർത്തിക്കാനുള്ള എനർജി ജീവന് എവിടെ നിന്ന് കിട്ടുന്നു? സ്ഥൂല ശരീരത്തിലിരുന്നാലല്ലേ ആഹാരം കഴിക്കാൻ കഴിയൂ. സൂക്ഷ്മ ശരീരത്തിലിരിക്കുന്ന ജീവന് സമഷ്ടി പ്രാണനിൽ നിന്ന് നേരിട്ട് എനർജി സ്വീകരിക്കാൻ കഴിയുന്നു. ഈയൊരു സാധ്യതയാണ് സ്ഥൂലദേഹമുള്ളപ്പോഴും ചിലർക്ക് സിദ്ധിയായി വന്നു ചേരുന്നത്. ഒരവന്റെ ജീവിതത്തിലെ കർമ്മഫലങ്ങളാണ് ആ ജീവന്റെ ഭാവി ജീവിതത്തെ നിശ്ചയിക്കുന്നത്. ഒരു ജീവൻ മരിക്കുന്നതിന് മുമ്പ് വർത്തമാന ജീവിതത്തെ വിശകലനം ചെയ്ത് ഒരു നിഗമനത്തിലെത്തുന്നു. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എനിക്ക് തൃപ്തി കിട്ടിയില്ല. പണവും പ്രശസ്തിയുമൊക്കെ നേടിയിട്ടും എനിക്ക് തൃപ്തി വന്നില്ല. അടുത്ത ജന്മത്തിൽ അധികാരമുള്ളവനായി തീരണം എന്നിങ്ങനെ ഓരോ ജീവനും മരിക്കുന്നതിന് മുമ്പ് ഇഷ്ടത്തെ ദൃഢമായി സങ്കല്പിക്കുന്നു. ഈ സങ്കല്പം സത്യമാകാനുള്ള സംസ്കാരം ആ ജീവന് കിട്ടുന്നു. ആഗ്രഹം എത്രത്തോളം സത്യമാകുമെന്നുള്ളത് ആ ജീവൻ ചെയ്ത പുണ്യഫലത്തെ ആശ്രയിച്ചിരിക്കും. ഇങ്ങനെ ഓരോ ജന്മവും അവസാനം തൃപ്തി വരാതെ മറ്റൊരാഗ്രഹത്തെ സങ്കല്പിക്കുകയും അടുത്ത ജന്മം അത് നേടുകയും ഇങ്ങനെ എന്തൊക്കെയോ ആഗ്രഹിച്ചിട്ടും എത്ര ജന്മമെടുത്തിട്ടും തൃപ്തി വരാത്ത ജീവൻ ഈ ജീവിതത്തിൽ നിന്നും ഒരിക്കലും ആത്യന്തികമായ തൃപ്തി ലഭിക്കുകയില്ലെന്നുള്ള സത്യം ഉൾക്കൊള്ളുന്നു. അതോടെ ജീവൻ ഈശ്വരനിലേക്ക് തിരിച്ചു പോകണമെന്നാഗ്രഹിക്കുന്നു. ഒരവന്റെ അപരപ്രകൃതിയുടെ ആഗ്രഹം പരപ്രകൃതി സാധിച്ചു കൊടുക്കുന്നു. ഈശ്വരനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടത്ര വിരക്തിയും വിവേകവും ഉണ്ടായെന്ന് കണ്ടാൽ പരപ്രകൃതി അവനെ അപരപ്രകൃതിയിൽ നിന്നും സ്വതന്ത്രനാകാൻ അനുവദിക്കുന്നു.
ആ അനുവാദമാണ് അവനിൽ മോക്ഷേച്ഛയ്ക്ക് കാരണമായി തീരുന്നത്. ഓരോ ജന്മത്തിനും കാരണം പൂർവജന്മത്തിൽ സഞ്ചയിച്ച പാപപുണ്യ ഫലങ്ങളാണല്ലോ. പാപപുണ്യ ഫലങ്ങൾ അനുഭവിക്കും തോറും ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. അത് പൂർണ്ണമായും ഇല്ലാതെയാകുമ്പോൾ ജീവന് പിന്നെ ഈ ശരീരത്തിലിരിക്കാൻ താല്പര്യമില്ലാതാകും. വ്യാവഹാരിക തലത്തിലെ മരണം അല്ലെങ്കിൽ വിദേഹമുക്തിക്ക് സമയമായി എന്ന് ജീവൻ തിരിച്ചറിയുന്നു. സാധാരണ നമ്മൾ മരണത്തെ ഭയക്കുന്നത് മരണം അകലെയായതുകൊണ്ടാണ്. മരണം അടുത്തു വരുമ്പോൾ മരണഭയം ഇല്ലാതാകും. പ്രാരാബ്ധം അനുഭവിച്ച് തീരുമ്പോഴാണ് മരണമുണ്ടാകുന്നത്. സാധാരണ ജീവനും മരിക്കുന്നതിന് തൊട്ടു മുമ്പ് മരണഭയം ഇല്ലാതാകും. കാരണം സഞ്ചയിച്ചു വെച്ച പ്രാരാബ്ധ കർമ്മഫലങ്ങൾ അനുഭവിച്ചു തീരുമ്പോൾ ഈ ശരീരത്തിൽ ഇരിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതാവും. പ്രാരാബ്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ശരീരത്തിലിരിക്കണമെന്ന ആഗ്രഹവും മരണഭയവും നിലനിൽക്കുന്നത്. ജീവന് ശൈവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവ എങ്ങനെ മാറി മാറി വരുന്നുവോ അതുപോലെയാണ് മരണവും. അതായത് ശൈശവ ശരീരം നശിച്ചാണ് ബാല്യശരീരം കൈവന്നത്. അതുപോലെ ബാല്യശരീരം നശിച്ച് കൗമാരശരീരവും കൗമാരശരീരം നശിച്ച് യൗവന ശരീരവും യൗവന ശരീരം നശിച്ച് വാർദ്ധക്യ ശരീരവും കൈവരുന്നത് പോലെ മരണം എന്നൊരവസ്ഥയിലൂടെ വീണ്ടും ശൈശവ ശരീരം കൈവരുന്നു. ഇങ്ങനെ മരണത്തെ കാണുന്ന ഒരു വിവേകി മരണത്തെ ഓർത്ത് എങ്ങനെ ദുഃഖിക്കും? ബാല്യശരീരം നശിച്ച് യൗവന ശരീരം പ്രാപിച്ചപ്പോൾ ബാല്യശരീരത്തിന്റെ നഷ്ടത്തെ ഓർത്ത് ദുഃഖിക്കാത്തതുപോലെ ദേഹത്തോട് മമത്വമില്ലാത്തവൻ മരണത്തെ ഓർത്ത് ദുഃഖിക്കുന്നില്ല. പുനരാവർത്തിയാണ് പ്രകൃതിയുടെ സ്വഭാവം. ഇവിടെ എന്തുണ്ടായാലും അത് നിലനിന്ന് വളർന്ന് പരിണമിച്ച് ക്ഷയിച്ച് നശിക്കുന്നു. ഈ ആറവസ്ഥയിലൂടെ ഇല്ലാതായി തീരുന്നതാണ് ഈ ജഗത്തിലുണ്ടായിട്ടുള്ളതെന്തും. ജഗത്തിന്റെ അർത്ഥം സഞ്ചരിക്കുന്നത് എന്നാണ്. എങ്ങനെ സഞ്ചരിക്കുന്നു? ജഗത്ത് അതിൻ്റെ പുനരാവൃത്തിയിലുള്ള സ്വഭാവം ആവർത്തിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അതാണ് ജഗത്ത് സഞ്ചരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. സൂര്യൻ ഉദിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അസ്തമിക്കാൻ വേണ്ടിയാണ്. അസ്തമിക്കുന്നതോ ഉദിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഒരു മനുഷ്യൻ ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണെങ്കിൽ മരിക്കുന്നത് ജനിക്കാൻ വേണ്ടിയുമാണ്. പൂർണ്ണചന്ദ്രൻ ദിനം പ്രതി ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാകുന്നു. എന്തിനു വേണ്ടി? വളർന്ന് വളർന്ന് പൂർണ്ണചന്ദ്രനാകാൻ വേണ്ടിയാണ്. ഋതുഭേദങ്ങൾ മാറി മാറി വരുന്നു. വസന്തകാലവും മഴക്കാലവും വേനൽക്കാലവും മഞ്ഞുകാലവും വരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണെന്നുറപ്പാണെങ്കിൽ മരിക്കുന്നത് ജനിക്കാൻ വേണ്ടിയുമാണ് എന്ന് എന്തുകൊണ്ടുറപ്പില്ല?
മരണത്തിന്റെ രഹസ്യം പ്രകൃതി വെളിപ്പെടുത്തുന്നുണ്ട്. അത് കാണാനുള്ള കാഴ്ചശക്തി നമുക്കില്ലാതെ പോയി. മരിക്കുന്നത് ജനിക്കാൻ വേണ്ടിയാണെന്ന് നേരിട്ടറിയുമ്പോഴേ പ്രകൃതിയിലും ഈ സ്വഭാവം നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയൂ. ഒരു മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് അവന്റെ നില അവ്യക്തമാണ്, അതായത് വ്യക്തമല്ല. മരിച്ചതിന് ശേഷവും അവന്റെ നില അവ്യക്തമാണ്. അതായത് ജനിക്കുന്നതിന് മുമ്പ് എവിടെ നിന്ന് വന്നുവെന്നോ മരണത്തിന് ശേഷം എങ്ങോട്ട് പോകുന്നുവെന്നോ അറിയുന്നില്ല. ജനിക്കുന്നതിന് മുമ്പ് അവന്റെ നില അവ്യക്തമാണെങ്കിൽ മരണശേഷവും അവന്റെ നില അവ്യക്തമാണ്. അതായത് പൂർവാവസ്ഥയിലേക്കുള്ള തിരിച്ചുപോക്കാണ് മരണമെങ്കിൽ എന്തിനു ദുഃഖിക്കണം? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ നില എന്തായിരുന്നുവോ മരണത്തോട് ആ നിലയെ തന്നെയാണ് പ്രാപിക്കുന്നതെങ്കിൽ മരണത്തെയോർത്ത് എന്തിനു ദുഃഖിക്കണം? വിദേശത്ത് കുറേ വർഷം ജോലി ചെയ്ത ഒരാൾ തിരികെ നാട്ടിലേക്ക് പോകുന്നതിനെ ഓർത്ത് ദുഃഖിക്കുമോ? ഇങ്ങനെയാണ് ഒരു ജീവന്റെ വ്യാവഹാരിക നിലയെങ്കിലും, അതായത് ഈ ആപേക്ഷിക അനുഭവത്തിലെ ജീവൻ വ്യവഹരിക്കുന്നുള്ളൂ. പരമാർത്ഥാനുഭവത്തിൽ ജീവൻ ബ്രഹ്മമാണ്. ജനിക്കുന്നു മരിക്കുന്നു എന്ന മനോഭാവം ഈ വ്യാവഹാരിക തലത്തിലേ ഉള്ളൂ. ഈ അജ്ഞാന അനുഭവം ബ്രഹ്മജ്ഞാനം ഉണ്ടാകുന്നതുവരെ നിലനിൽക്കും. യഥാർത്ഥത്തിൽ ജീവൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ജനിക്കാത്ത ഒന്നിന് വൃത്തിക്ഷയങ്ങൾ എങ്ങനെയുണ്ടാവും? നമ്മുടെ ഞാനിന്റെ ഉണ്മ ഉണ്ടായിട്ട് നിലനിൽക്കുന്ന ഉണ്മയല്ല, അതുണ്ടാകാതെ തന്നെയുള്ളതാണ്. അതിനെ പരിണാമങ്ങൾ ബാധിക്കുന്നില്ല. ഇല്ലാത്ത ശരീരത്തിന് ഉണ്മയില്ലെന്നതും ഉള്ള ബ്രഹ്മത്തിന് ഇല്ലായ്മയില്ല എന്നതും മനസ്സിലാക്കി ശരീരവും പ്രപഞ്ചവുമൊക്കെ നശിക്കുമ്പോൾ ഇല്ലാത്തതാണ് ഇല്ലാതാകുന്നതെന്നും ഉള്ള ആത്മാവ് ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല എന്നുമറിഞ്ഞ് ദുഃഖിക്കാതിരിക്കുക. ഈ ശരീരം ഉൾപ്പെടെയുള്ള പ്രപഞ്ചം ഇല്ലാത്തതാണ്. ഇല്ലാത്ത പ്രപഞ്ചത്തെ ഉള്ളതായിട്ട് കണ്ടിട്ട് ഇല്ലാത്ത പ്രപഞ്ചം നശിക്കുമ്പോൾ ഉള്ളത് നശിക്കുന്നുവെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖം. നമുക്ക് ദേഹത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചേ അറിയൂ, ആത്മാവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയുകയില്ല. അതായത് ഉണ്ടായ ഒന്നിന്റെ ഉണ്മയെ അറിയാൻ കഴിയുന്നുള്ളൂ. ഉണ്ടാകാതെ തന്നെ ഉണ്മയുള്ള ആത്മാവിന്റെ ഉണ്മയെക്കുറിച്ച് അറിയുന്നില്ല. അതായത് ഉണ്ടായിട്ട് നിലനിൽക്കുന്ന വസ്തുവിന്റെ ഉണ്മയെക്കുറിച്ചാണ് അറിയുന്നത്. ഉണ്ടാകാതെ തന്നെ ഉണ്മയുള്ള ബ്രഹ്മത്തിന്റെ ഉണ്മ നമ്മൾ അറിയുന്നില്ല. ഉണ്ടായതിൽ നിന്നും ഉണ്ടാവാതെ തന്നെ ഉണ്മയുള്ളതിനെ വേർതിരിച്ചറിയുമ്പോൾ ഇല്ലാത്തതാണ് ഇല്ലാതാകുന്നതെന്നും ഉള്ളതൊരിക്കലും ഇല്ലാതാകുന്നില്ല എന്നും അറിയുന്ന ജീവൻ ഉണ്ടാവാതെ തന്നെയുള്ള ആത്മാവാണെന്ന് തിരിച്ചറിയുമ്പോൾ ദേഹത്തിന്റെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും എല്ലാ ലാഭനഷ്ടബോധത്തിൽ നിന്നും ജീവൻ കരകയറുന്നു. ഗ്രന്ഥപാരായണം തുടരും.